ദൈവനാമം മഹത്വപ്പെടട്ടെ. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഷീബ. ഞാൻ അമേരിക്കയിലെ കാലിഫോർണിയയിൽ പതിനെട്ട് വർഷമായിട്ട് സെറ്റിൽഡാണ്. എനിക്ക് ഭർത്താവും രണ്ട് ആൺകുട്ടികളുമാണുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തത് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ്. അതിനുശേഷം ഞാൻ മൂന്ന് തീർത്ഥാടന ഉടമ്പടി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും എടുത്തു. കൃപാസന മാതാവിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെക്കേഷന് ഞാൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ കൃപാസനത്തിൻ്റെ ഒരു പത്രം ഞാൻ കണ്ടായിരുന്നു. ഞാനതെടുത്ത് മറിച്ച് വായിച്ചു നോക്കി. അത് അതേപടി എടുത്ത് തിരിച്ചു വെച്ചു. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം ഒരുപാട് അത്ഭുതങ്ങൾ നടന്നു, മാതാവേ നന്ദി എന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനോ ഇവിടെ വന്ന് മാതാവിനെ കാണാനോ ഉള്ള ഒന്നും എനിക്ക് തോന്നിയില്ല. കാരണം അച്ഛൻ പറയണ പോലെ നമ്മൾ ജീവിതത്തിൻ്റെ നിലയില കലയത്തിൽ മുങ്ങുമ്പോഴാണ് ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടി നാം ദൈവത്തിനെ അന്വേഷിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫ് എല്ലാം കൊണ്ടും സെറ്റിലായിരുന്നു. ജോലിയുണ്ട്, കല്യാണം കഴിഞ്ഞു, മക്കളുണ്ട്, സാമ്പത്തിക ബാധ്യതകളില്ല. ഒരു മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും എനിക്കുണ്ട്. പിന്നെ എന്തിന് ഞാൻ ദൈവത്തിനെ വിളിക്കണം എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. ആത്മീയ ജീവിതം ആദ്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ എപ്പോഴേക്കും അതൊക്കെ ശോഷിച്ച് ശോഷിച്ച് വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. എനിക്ക് ഈശോനെ വേണ്ടായിരുന്നെങ്കിലും ഈശോക്ക് എന്നെ വേണമായിരുന്നു. എല്ലാം കൊണ്ടും നല്ല സ്മൂത്തായിട്ട് എൻ്റെ ലൈഫ് പോകുന്ന സമയത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സംഭവം ഉണ്ടായത്. ആ സമയത്ത് അമേരിക്കയിൽ കൊറോണ കത്തി നിൽക്കുന്ന സമയമാണ്. എല്ലാവരും മസ്റ്റായിട്ട് കോവിഡ് വാക്സിനേഷൻ എടുക്കണമെന്ന് നിർബന്ധം വന്നു. ഞാനും എൻ്റെ മക്കളും എല്ലാം വാക്സിൻ എടുത്തു. അതിൽ ഒരു മോന് വാക്സിൻ എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ ഇടത്തെ കണ്ണ് ഭയങ്കര ചൊറിച്ചിലും കണ്ണ് ഭയങ്കരമായിട്ട് ചുവന്നിരിക്കണു. ഞാൻ വിചാരിച്ചു വല്ല അലർജിക്കായിരിക്കാം. പിന്നെ അവിടെ കോവിഡിൻ്റെ സമയം അതുകൊണ്ട് മിക്കപ്പോഴും ഓൺലൈനായിരുന്നു. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ഓവർ യൂസൊക്കെ എന്ന് വിചാരിച്ച് ഞാനതത്ര കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ അവനൊരു ഒഫ്താൽമോളജിസ്റ്റിനെ കൊണ്ട് കാണിച്ചപ്പോൾ അവിടെ വെച്ചാണ് ഞാനൊരു സത്യം അറിഞ്ഞത്. ഒരു പക്ഷേ കോവിഡ് വാക്സിൻ എടുത്തപ്പോൾ അതിലുണ്ടായ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, വളരെ അപൂർവമായി ചിലർക്ക് ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവാം. അതുപോലെ എൻ്റെ മോനും ഒരു ബ്ലഡ് ക്ലോട്ട് ഉണ്ടായി. ആ ബ്ലഡ് ക്ലോട്ട് അവൻ്റെ ഇടത്തെ കണ്ണിലെ റെറ്റിനയിലോട്ട് പോകുന്ന വെയിനിൽ ചെന്ന് അവിടുത്തുള്ള ബ്ലഡ് സപ്ലൈ മൊത്തം കട്ട് ചെയ്ത് അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഭാഗികമായിട്ട് പോയി. ഞാൻ വിചാരിച്ചു അമേരിക്കയിലെ അമേരിക്കൻ സയൻസിലെ എന്തുകൊണ്ട് പേടിക്കണം, അമേരിക്കയിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഭയങ്കര ഫേമസ് വേൾഡ് റാങ്കിലുള്ള ഏറ്റവും നല്ല ഒരു ഹോസ്പിറ്റലും ഏറ്റവും നല്ല ഒരു ഡോക്ടറിനെയാണ് എൻ്റെ മോനെ കാണിച്ചത്. അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കണ്ണിൻ്റെ റെറ്റിനയിൽ നേരിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കണം. അങ്ങനെ കുത്തിയാലാണ് കണ്ണിലുള്ള മാക്യുലർ എഡിമ മാറത്തുള്ളൂ. അങ്ങനെ അവന് മൂന്ന് വാക്സിൻ എടുത്തു. ആ സമയത്താണ് ഒരു ഡോക്ടർ പറഞ്ഞു, ചിലപ്പോൾ ഇത് ശരിയാകും, ചിലപ്പോൾ ഇത് ശരിയാകത്തില്ല. എല്ലാം കൊണ്ടും ഞാൻ തകർന്നു പോയ സമയത്താണ് ആക്സിഡൻ്റലി എൻ്റെ ഒരു കൂട്ടുകാരത്തി, അവൾ അമേരിക്കയിലുള്ളതാണ്, അവളുടെ ഒരു ഓൺ ടെസ്റ്റിമണി അവൾ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നത്. അത് ഞാൻ കേട്ടപ്പോൾ എൻ്റെ മാതാവ് എന്തോരം അത്ഭുതങ്ങളാണ് ഇവിടെ നടക്കുന്നേ. അതുവരെ കൃപാസനം ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരിതും തോന്നിയിട്ടില്ല. ഇതിൻ്റെ മുമ്പിൽ കൂടി ഞാൻ ഹൗസ് ബോട്ടിങ് ആലപ്പുഴയിൽ പോയിട്ടുണ്ട്. അന്ന് എൻ്റെ അമ്മ പറഞ്ഞു, ദേ കൃപാസനം, ഒന്ന് തിരിഞ്ഞു നോക്കിയല്ലാണ്ട് ഇവിടെ വന്ന് ഇറങ്ങാനൊന്നും എനിക്ക് തോന്നില്ല. ആ ഞാനാണിന്ന് ഫ്ലൈറ്റിന് നാല് മണിക്ക് ഇവിടെ ഇറങ്ങിയ പത്ത് മണിയാകുമ്പോൾ ഞാൻ കൃപാസനത്തിലുണ്ട്. ആ അവസ്ഥയിലേക്ക് വരെ എൻ്റെ മാതാവ് എനിക്ക് എത്തി എന്നെ എത്തിച്ചു തന്നു. അങ്ങനെ അമേരിക്കയിൽ അവനെ കാണിച്ചു. അവൻ്റെ കണ്ണിൽ റെറ്റിനയിൽ ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞ് കണ്ണിൻ്റെ കാഴ്ച ഭാഗികമായിട്ട് തിരിച്ചു കിട്ടി. അപ്പോഴും എനിക്ക് സങ്കടമായിരുന്നു. അമ്മ, ഞാൻ ഞാൻ ഓൾറെഡി അപ്പം തന്നെ ഓൺലൈനിൽ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം എനിക്ക് സങ്കടമായിരുന്നു, അമ്മ മൊത്തം കാഴ്ച കിട്ടിയില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടപ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ബൈബിൾ എടുത്ത് വായിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയത് പ്രഭാഷകൻ മുപ്പത്തൊമ്പതാണ്. എൻ്റെ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു, എന്തുകൊണ്ട് ഇത്രയും പേര് വാക്സിൻ എടുത്തിട്ട് എന്തുകൊണ്ട് എൻ്റെ കൊച്ചിന് മാത്രം കർത്താവ് ഇങ്ങനെ വന്നേന്ന്. എനിക്ക് കിട്ടിയ മറുപടി ഇതായിരുന്നു, കർത്താവിൻ്റെ പ്രവൃത്തികൾ അത്യുത്തമാണ്, എന്തിന് എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ പാടില്ല, യഥാകാലം എല്ലാം അതേ സമയത്ത് വെളിവാകുമെന്ന്. അതേ പിന്നെ എനിക്കൊരു പരാതിയുമില്ല. പിന്നീട് ഞാൻ അറിഞ്ഞത് ഇതുപോലെ കുറേ സമാനമായ കേസുകൾ വാക്സിൻ എടുത്തിട്ട് കണ്ണിൽ എഡിമ വരുന്നു. ഓരോരുത്തരും ഓരോ ആറാഴ്ച കൂടുമ്പോൾ കണ്ണിൻ്റെ റെറ്റിനയിൽ ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ മോന് മൂന്ന് ഇഞ്ചക്ഷൻ കൊണ്ട് മാതാവ് അതെനിക്ക് സെറ്റിലാക്കി തന്നു. അന്ന് മുതൽ എൻ്റെ മോൻ ഇവിടുത്തെ ഉപ്പും തേനും മാതാവിൻ്റെ ഉടമ്പടി തൈലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ അവന് പിന്നെ കണ്ണിലൊരു എഡിമ വരികയോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടില്ല. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ അമേരിക്ക പോയ സമയത്ത് തന്നെ ഒരു കുറച്ച് സ്ഥലം, ഒരു നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ ഒരു റിമോട്ടായ ഒരു ഏരിയയിലായിരുന്നു. ഒരു പക്ഷേ സിറ്റി താമസിക്കുന്നവർക്ക് ഒരിക്കലും അവിടെ വന്ന് ഒരു സ്ഥലം മേടിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത പ്രദേശമാണ്. പക്ഷെ അതെനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴും നമ്മളത് കട്ട് ചെയ്ത് നന്നാക്കിയെങ്കിലും ഓരോ മഴയ്ക്കും അത് കാടും ഒക്കെ മുളച്ച് ഭയങ്കര വൃത്തികേടായിരുന്നു. മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് സ്ഥലം വിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ആർക്കും വേണ്ടാത്ത പോലെ അങ്ങനെ ഒരു സ്ഥലമായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഞാൻ കുറേ സാക്ഷ്യങ്ങൾ കേട്ടത്. അത് ഞാൻ മൂന്ന് വർഷം മുമ്പ് കേട്ടതാണ്. മാതാവിൻ്റെ ഉപ്പും വെഞ്ചരിച്ച കാശുരൂപം അവിടെ കൊണ്ട് കുഴിച്ചിട്ടാൽ ഏത് സ്ഥലവും വിറ്റ് പോകുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വെതറുകയും മാതാവിൻ്റെ കാശുരൂപം അവിടെ വെഞ്ചരിച്ചിടുകയും. അത്ഭുതമെന്ന് പറയട്ടെ, ഒരു മാസം കൊണ്ട് എനിക്കറിയില്ല, ബ്രോക്കർമാരുടെ വിളിയാണ്, ഒറ്റ മാസം കൊണ്ട് എനിക്ക് ആ സ്ഥല കച്ചവടം നന്നായിട്ട് നടത്താൻ കഴിഞ്ഞു. മൂന്ന് വർഷം കൊണ്ട് ഞാൻ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം ഇവിടുത്തെ ഉടമ്പടിയിലൂടെ എനിക്കത് നടത്തി കിട്ടി. മുന്നേ മൂന്നാമത്തെ എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഒരു ജോലിയാണ്. അമേരിക്കയിൽ നമുക്ക് കുട്ടികൾ പതിമൂന്ന് വയസ്സ് വരെ വീട്ടിൽ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ല. ആരെങ്കിലും ഒരാൾ വീട്ടിലുണ്ടായിരിക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ജോലിക്കാരായി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം നടക്കത്തില്ല. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജോലി വേണ്ടാന്ന് വെച്ച് ഞാൻ മാത്രമായിരുന്നു, ഞാൻ നേഴ്സാണ്, ഞാൻ മാത്രമാണ് ജോലിക്ക് പോയിരുന്നേച്ചത്. മക്കൾക്ക് ഒരു പതിനാല് വയസ്സായപ്പോൾ വിചാരിച്ചൊന്ന് ജോലിക്ക് അപ്ലൈ ചെയ്യാമെന്ന്. ഒരു പക്ഷേ പന്ത്രണ്ട് വർഷത്തെ ഒരു ഗ്യാപ്പുണ്ട്, ഒരു നല്ല ജോലിക്കുള്ള ഒരു ക്വാളിഫിക്കേഷൻസും ഇല്ല. അങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു കൂട്ടുകാരൻ വഴി വെറുതെ ഒരു ഗവൺമെൻറ് ഓഫീസിൽ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തായിരുന്നു. വലിയ ജോലി എന്നല്ല, എന്തെങ്കിലും ഒരു ചെറിയ കുഞ്ഞിക്ക് കുഞ്ഞു ജോലി, ഒരു ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു ലോണ്ട്രിയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ജോലിയാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ പറയായിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ പ്രാർത്ഥിച്ചത്, എൻ്റെ അമ്മ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണം ഡിസംബർ ഏഴാണ്, അതിനു മുമ്പ് എൻ്റെ ഭർത്താവിന് ഒരു ജോലി തരണമേ എന്നായിരുന്നു. കൃത്യം ഡിസംബർ ആറാം തീയതി എൻ്റെ വീട്ടിലേക്ക് ഒരു ഇൻ്റർവ്യൂ കാർഡ് വരികയാണ്, എൻ്റെ ഭർത്താവിന് ജോലിക്ക് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട്. ഇൻ്റർവ്യൂക്ക് പോണ മുമ്പ് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ ഇവിടുത്തെ കാശ് രൂപവും വെഞ്ചരിച്ച ഉപ്പും കൊടുത്തിട്ടാണ് വിട്ടത്. അവിടെ ചെന്നപ്പോൾ ആ സമയത്തും അമേരിക്ക കൊറോണ ഓൾമോസ്റ്റ് ഇങ്ങനെ ഭയങ്കര കത്തി നിൽക്കുന്ന സമയം തന്നെയാണ്. ഒരു ജോലി സാധ്യതയ്ക്കോ പുതിയ ഓപ്പണിങ്ങോ ഒന്നും സാധ്യതയില്ലാതെ എല്ലാം കൊണ്ടും അമേരിക്ക സ്റ്റക്കായിട്ടിരിക്കുന്ന സമയത്താണ് ബോബിക്ക് അവർ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. ആൾ ചെന്നു. ആൾ ചെന്നപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്നവർക്ക് തന്നെ അത്ഭുതം. How come you are here? You applied just two months ago. ഇവിടെ രണ്ട് വർഷം മുമ്പ് അപ്ലൈ ചെയ്തവരുടെ ഫയൽ കെട്ടിക്കിടക്കുമോ, എങ്ങനെ രണ്ട് മാസം കൊണ്ട് അപ്ലൈ ചെയ്ത നീ എങ്ങനെ ഇവിടെയെന്ന്. അവർ ഒന്നും ചോദിക്കാതെ ബോബിനെ അവർ ഹയർ ചെയ്തു. എല്ലാം almost eighty percentage paper work എല്ലാം ശരിയായി. ഇനി ട്വൻറ്റി പെർസെൻറ്റേജ് അവർ ഹയർ ലെവലിലേക്ക് ഫോർവേഡ് ചെയ്യുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെ ആൾ എല്ലാം സെറ്റ് ചെയ്ത് വീട്ടിൽ വന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം എനിക്ക് വളരെ സന്തോഷമായിരുന്നു. അമ്മ മാതാവേ, എനിക്ക് ജോലി കിട്ടിയതിലുപരി അമ്മ മാതാവ് എൻ്റെ നിയോഗങ്ങൾ എടുക്കുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷമായിരുന്നു എനിക്ക് വളരെയധികം ഉണ്ടായിരുന്നത് അന്ന് രാത്രി. പക്ഷെ പുള്ളി വിചാരിച്ചു അത് പുള്ളിയുടെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഒരു കോയിൻസിഡൻറ്റ്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ മാതാവിനോട് വെച്ചൊരു നിയോഗമായിരുന്നു ഡിസംബർ ഏഴിന് മുമ്പ് ഒരു ജോലി കിട്ടണമെന്ന്. പക്ഷെ പുള്ളിക്ക് അത് ആ സമയത്ത് ഫേസ്ബുക്കിലൊക്കെ കിട്ടുന്ന കൃപാസനത്തിൻ്റെ ട്രോളൊക്കെ പിടിച്ച് പുള്ളി അതിനങ്ങോട്ട് കളിയാക്കി, ഭയങ്കര പുച്ഛായിരുന്നു. പിന്നെ കൃപാസനം what A stupidity എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. ഒരു പക്ഷേ ലോകത്ത് ഒരു ഭാര്യമാരും പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, നിന്നോട് ചോദിച്ച് നീ തിരുക്കുമാരനോട് മേ പറഞ്ഞ് മേടിച്ചു കൊടുത്ത ജോലിയാണ്, കൊടുക്കരുത് അമ്മേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. കാരണം അമ്മ മാതാവ് തന്ന ജോലി അമ്മ മാതാവിനെ നിന്ദിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവ് ആ ജോലിക്ക് പോകണ്ടെന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. മാസം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, ആറായിട്ടും അവിടെ നിന്നൊരു വിളിയുമില്ല. ഓൾമോസ്റ്റ് ആളെ ഹയർ ചെയ്ത രീതിയിലാണ് അന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ആൾ പോയത്. അപ്പോൾ ആൾക്ക് മനസ്സിലായി ഇത് ശരിയായി, ആൾ ചെയ്തത് ശരിയല്ല. ഞാൻ പറഞ്ഞു, ആരോട് കളിച്ചാലും മാതാവിൻ്റെ അടുത്ത് കളിക്കരുത്. എന്നെങ്കിലും നാട്ടിൽ ചെല്ലുമ്പോൾ മാതാവിൻ്റെ മുമ്പിൽ ചെന്ന് മാതാവിനോട് മാപ്പ് പറയണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ സ്ഥലക്കച്ചവടം നട സ്ഥലക്കച്ചവടം നടന്നതുകൊണ്ട് ആൾ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു. ആരോടും പറയാതെ ആൾ കൃപാസനത്തിൽ വന്നിരുന്നു. ആൾ ഒരു പക്ഷേ മാപ്പ് പറഞ്ഞിരിക്കണം അമ്മയോട്. ആ മാസം തന്നെ അമ്മ ഹോൾഡ് വെച്ചിരുന്ന ആ ജോലി, ഇവൻ അമേരിക്കയിലെ എട്ട് മാസം അവിടെ നിന്നിട്ടും വിളിക്കാത്ത ജോലി ഇവിടെ വന്ന് ആൾ അമ്മയോട് മാപ്പ് പറഞ്ഞു. വിത്തിൻ ടു ഡേയ്സ് അമേരിക്കയിൽ നിന്ന് അടുത്ത കോള് വരികയാണ് അടുത്ത ഇൻ്റർവ്യൂവിന്. ആകെ ഇതായി, കാരണം അവിടെ നിന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞു it's okay, നമുക്ക് ഓൺലൈൻ ഇൻ്റർവ്യൂ നടത്താം. അവരെന്തൊക്കെയോ ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. ബോബി സെലക്റ്റഡായി.
അങ്ങനെ ഇന്നിപ്പോൾ ആൾ ആളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ഒരു ജോലിയെല്ലാം അതൊക്കെ മേലെയുള്ള ഒരു ഗവൺമെൻറ് ഓഫീസിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂങ്കാവനമാണ് അമ്മ എനിക്ക് തന്നത്. ഇന്നിപ്പോൾ എന്താ പറയുക, കൃപാസനത്തെക്കുറിച്ച് പുച്ഛിച്ചിരുന്ന ആൾ ഇന്ന് കൃപാസനത്തിൻ്റെ കൊന്തയിട്ട് ജോലിക്ക് പോകുമ്പോൾ ഇവിടുത്തെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം നെറ്റി തൂത്ത് അതാണ് ആളുടെ വെപ്പൺ ജോലിക്ക് പോകുമ്പോൾ. ആൾ പറയും, എന്തൊക്കെയോ തടസ്സങ്ങളുണ്ടെങ്കിലും എനിക്കറിയത്തില്ല, എല്ലാം വളരെ നന്നായിട്ട് നടന്നു പോകുന്നു, അതെല്ലാം അമ്മ മാതാവിൻ്റെ അനുഗ്രഹം. ഇപ്പോൾ ആൾ തന്നെ മറ്റുള്ളവരോട് പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം കേട്ടോ, അവിടെ പോയ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ആധ്യാത്മിക ജീവിതമാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ്, എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ എനിക്ക് മാതാവിനോട് യാതൊരുവിധ ഇഷ്ടമോ സ്നേഹമോ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലെങ്കിലും നിർജീവമായ ഒരു പ്രാർത്ഥനയായിരുന്നു. എല്ലാവരും പറയും മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന്, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്ന് ഞാൻ കൃപാസനത്തിൽ വന്ന് കാലുകുത്തിയോ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചോ, അതേ പിന്നെ എൻ്റെ ജീവിതത്തിൽ അമ്മയില്ലാത്തൊരു കാര്യമില്ല, പ്രാർത്ഥിക്കാതെ കിടക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ എങ്ങനെ പള്ളി പോകാതിരിക്കാം, എങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കാം എന്ന് ആലോചിച്ചിരുന്ന എനിക്ക് ഒരു ഓഫിൻ്റെ അന്ന് പോലും കുർബാനയ്ക്ക് പോകാനോ കുർബാനയ്ക്ക് പോകാതിരിക്കാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല. എന്നും ബൈബിളിൽ എന്നും ഞാൻ വായിക്കുന്നത് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് വളരെ സേഫ് സാധനമാണ്, ഗോഡ് is my protector എന്ന് അത് മാത്രം വായിച്ചിരുന്ന് ഇന്ന് ഞാൻ മൂന്ന് വർഷം കൊണ്ട് അഞ്ച് പ്രാവശ്യം ബൈബിൾ വായിക്കാൻ എനിക്ക് സാധിച്ചത് ഈ പരിശുദ്ധ പുണ്യസ്ഥലത്ത് വന്നതുകൊണ്ടാണ്. ഇത്ര അനുഗ്രഹം എനിക്ക് തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്താൽ വളരെ വ്യക്തമായിട്ട് സാക്ഷ്യം പറയുവാനായിട്ട് ദൈവം അനുവദിച്ചു എന്നുള്ളതാണ്. അതിൽ ക്ലാ ക്ലാരിറ്റിയോടുകൂടി അത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇങ്ങോട്ട് വരാനിടവന്ന സാഹചര്യവും വിശ്വാസത്തിലുണ്ടായ കമ്മ്യൂണിക്കേഷനും എല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ആലയത്തിലേക്ക് ഒരു പ്രത്യേക അച്ഛൻ എപ്പോഴും, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്, ഇതൊരു ദൈവവിളിയുടെ ഒരു മാറ്ററും കൂടെ ഉണ്ട്. എല്ലാവർക്കും അൾത്താരയോട് ചേർന്ന് നിൽക്കാൻ തോന്നത്തില്ലെന്ന് പറയുന്ന പോലെ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം ഒരു പ്രത്യേക ഒരു വിളിയാണ്. ജീവിതത്തിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ മാത്രം എന്തുകൊണ്ട് അത് ഇവിടെ ആയിരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് പരിശുദ്ധ അമ്മയാണ് സാക്ഷ്യത്തിലൂടെ ഉത്തരം നൽകുന്നത്. ഇപ്പം ഇവിടെ പലപ്പോഴായിട്ട് ഇതിൻ്റെ വാതിക്കലൂടെ പലപ്പോഴും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ട് അങ്ങനെ പ്രത്യേക ഒരു ഭക്തിയോ സ്നേഹമോ ഒന്നും തോന്നിയിരുന്നില്ല. പിന്നീട് ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ അമ്മ തന്നെ ഇവിടെ എത്തിച്ചു എന്നുള്ളതാണ് ആ സാക്ഷ്യത്തിൻ്റെ. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഒരു എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടും ഒരു പ്രതിസന്ധിയും വരുമ്പോഴാണല്ലോ നമ്മൾ ഏറെ പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ ശക്തിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. പക്ഷേ ഇപ്പം സാധാരണ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒരു ആത്മീയമായിട്ടുള്ളൊരു വർക്കൗട്ട് പ്ലാൻ അല്ല ഇവിടെ നടക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതെങ്ങനെ മനസ്സിലാകുമെന്ന് വെച്ചാൽ, നമുക്ക് ജീവിതത്തിൽ അത് എവിടെയാണെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും മുട്ടുമടക്കി പ്രാർത്ഥിക്കും. ബുദ്ധിമുട്ട് കഴിയുമ്പോൾ അതിനൊക്കെ മുട്ടുന്ന മേലെ എഴുന്നേറ്റ് കാര്യം മറന്ന് ജീവിക്കുകയും ചെയ്യും. ഇതൊരു മനുഷ്യൻ്റെ നേച്ചറാണെന്നുള്ള കാര്യം കർത്താവിന് വ്യക്തമായിട്ടറിയാം. പക്ഷെ ഉടമ്പടിയിൽ എടുത്തവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അതാണ് ഉടമ്പടിയിലെ നടക്കുന്നൊരു അത്ഭുതം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എല്ലാവരും ദൈവത്തെ വിളിക്കും, ദൈവത്തെ വിളിക്കാത്തവർ പോലും വിളിക്കും. അതിൽ ഒരു സ്വാഭാവികത തന്നെ. കാരണം നമ്മുടെ കയ്യിൽ ഇത് ഒതുങ്ങത്തില്ലെന്ന് തോന്നുമ്പോഴാണല്ലോ ഇതിന് മുകളിലൊരു എല്ലാം ഒതുക്കാൻ സാധിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യത്തിനെ കുറിച്ച് എല്ലാ മതത്തിലുള്ളവരും ഒരു പക്ഷേ ധ്യാനിക്കുന്നു. പക്ഷെ ഉടമ്പടിയിൽ സംഭവിക്കുന്നത് പിന്നീടുള്ള ജീവിതം ഈ ഒരു അനുഭവം കിട്ടിയതിന് ശേഷം അവരിതിൽ നിലനിൽക്കുവാനായിട്ടുള്ളൊരു അഭിഷേകം ഉടമ്പടിക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഉടമ്പടി പുതുക്കുന്നതിൻ്റെ പ്രാധാന്യത്തിനെക്കുറിച്ച് അച്ഛൻ എപ്പോഴും പറയും. കാരണം കിട്ടി കാര്യങ്ങളെല്ലാം നടന്നതിന് ശേഷം നമ്മൾ ദൈവത്തെ മറന്നൊരു ജീവിതമാണെങ്കിൽ പിന്നീട് ദൈവത്തിന് മുമ്പിൽ നമ്മളെക്കുറിച്ചുള്ളൊരു ഇവാലുവേഷൻ തെറ്റായി പോകുമല്ലോ. അപ്പം ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം വ്യക്തമായിട്ടൊരു ഈ ഒരു സ്ഥിരത എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് എല്ലാത്തിലും പ്രാർത്ഥനയുടെ കാര്യത്തിലും ഉടമ്പടിയിൽ നിൽക്കുന്നവർ വീണ്ടും തീക്ഷ്ണതയോടെ, ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥിക്കുവാനും വിശുദ്ധ ബൈബിൾ, അതിപ്പോൾ എല്ലാ സാക്ഷ്യങ്ങളിലും ഒരാൾ ദൈവത്തെങ്കിലേക്ക് അടുക്കുന്നതിൻ്റെ ഒരു പ്രകടമായിട്ടുള്ളൊരു അടയാളം എന്ന് പറയുന്നത് ദൈവവചനമായിട്ട് അടുക്കുന്നത്, അതിൽ ഒരു സംശയവുമില്ല. അത് ഏത് മതത്തിലുള്ളവരെടുക്കുമ്പോഴും അവർ റെഫർ ചെയ്യുന്ന കാര്യം ഞങ്ങൾ ബൈബിള് വായിക്കുന്ന അതിലൊന്നും, കാരണം കർത്താവ് ഈ ബൈബിളിനെ നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ടൊരു ദൈവാനുഭവം ക്രിസ്തീയ അനുഭവത്തിലുണ്ടാകുമെന്ന് പറയുന്നത് അത് വളരെ ചുരുക്കമാണ്. കാരണം ദൈവം അതിൽ ബൈബിളിനെ റെഫർ ചെയ്യാതെ നമുക്ക് എങ്ങനെയാണ്? കാരണം ദൈവം ആദ്യം വെളിപ്പെടുത്തി അതിലൂടെയാണ്. അപ്പം ആരതിലേക്ക് പോകുമ്പോഴും ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സാന്നിധ്യം മസ്റ്റായിട്ട് അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ പിന്നീടാണെങ്കിലും അത് മനസ്സിലാക്കും. അത് വിശ്വാസം നിൽക്കുന്ന നമുക്കത് പ്രകടമാണ്. അപ്പം അതൊരു ഒരു രണ്ട് മൂന്ന് വർഷ കാലയളവിൽ അത് ഇത്രയും വർഷം ജീവിച്ചത് ഉടമ്പടി എടുത്ത ആ വർഷക്കണക്കാണ് പറയണത്. ഈ ലാസ്റ്റ് ത്രീ ഇയറിനുള്ളിൽ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം വിശുദ്ധ ഗ്രന്ഥം വായിക്കാനായിട്ടുള്ള അഭിഷേകം കിട്ടിയെന്നുള്ളതാണ്. മറ്റ് കഥാപുസ്തകം പോലെ അല്ല, നിങ്ങൾ വായിക്കുന്നവർക്കറിയാം, ഒരു അഭിഷേകമില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു പത്ത് സെൻറ്റൻസിനപ്പുറം കൃപയോടെ വായിക്കാൻ പറ്റത്തില്ല. ഏറ്റവും അവസാനം ജീവിത പങ്കാളിയുടെയും വ്യക്തമായിട്ടുള്ള സാക്ഷ്യമുണ്ട്. അത് വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ഒരു ജോലി ലഭിക്കുവാനായിട്ട് മെറിറ്റ് ഇല്ലാഞ്ഞിട്ടും ജോലി ലഭിക്കാനായിട്ട് ആ സമയത്ത് അങ്ങ് വർഷങ്ങളോളം അപേക്ഷിച്ചവർക്ക് ലഭിക്കാതിരുന്ന സമയത്ത് പോലും പ്രാർത്ഥിച്ച് കിട്ടിയ അനുഭവത്തെ ഒരു പക്ഷേ ഒരു അല്പസമയത്തേക്ക് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ അത് ആ ഇതിപ്പോൾ എൻ്റെ കഴിവ് കിട്ടിയതാണെന്ന് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും പറയുന്ന ഉടമ്പടിയിൽ നിയോഗം എഴുതുമ്പോൾ നിങ്ങളുടെ കഴിവിനുള്ളത് എഴുതരുത്. നടന്നു കഴിയുമ്പോൾ നമ്മൾ തനി സ്വഭാവം പറയും, അതെൻ്റെ കഴിവാണ്, അല്ലെങ്കിൽ എൻ്റെ മോനത് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ നമ്മൾ ചിന്തിക്കും. അതിന് മുകളിലുള്ളത് എഴുതണമെന്ന് പറയുന്നതിൻ്റെ ഒരു ബേസിക് സൈക്കോളജി എന്ന് പറയുന്നത് ഇതാണ്. കാരണം ഇത് നടന്നതിന് ശേഷം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ വിനയത്തോടും എളിമയോടെ വന്ന് നിൽക്കണമെങ്കിൽ ആ അനുഭവം അങ്ങനെ ഒരു ഒരുപക്ഷെ ജീവിത പങ്കാളിക്ക് അങ്ങനെ ഒരു അനുഭവം പിന്നീട് പ്രാർത്ഥനയിൽ ലഭിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയോട് അല്ലെങ്കിൽ എങ്ങനെയാണോ ആദ്യം തള്ളിപ്പറഞ്ഞതിനെ തന്നെ ആ തള്ളിപ്പറഞ്ഞ അല്ലെങ്കിൽ ഒരു പക്ഷേ നാവുകൊണ്ട് തന്നെ ദൈവത്തെ സ്തുതിക്കേണ്ടി വരുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നടന്നു എന്നുള്ളത് ഇന്ന് അദ്ദേഹം ഒരു പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു വിശ്വാസത്തിലൊരു വ്യക്തമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അത് വ്യക്തമായിട്ട് ഈ വ്യക്തികൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞ പറഞ്ഞു പണ്ട് ഇതിൻ്റെ വാതിക്കൽ കൂടെ പിക്നിക്കിന് പോയപ്പോൾ പോലും കയറാഞ്ഞൊരു സ്ഥലത്ത് ഇന്ന് രാവിലെ ഫ്ലൈറ്റ് ഇറങ്ങിയ നാല് മണിക്ക് ഇറങ്ങിയ പത്ത് മണിക്ക് ഇവിടെ ഉണ്ടാവുമെന്ന് പറയുന്നതിൻ്റെ ആ ദൈവ ഒരു അനുഭവത്തിൻ്റെ പ്രയോറിറ്റിയിൽ മാറ്റം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഇദ്ദേഹം മാത്രമല്ല, ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങൾ ഇവിടെയാണ് അവർ ആദ്യം എത്തുന്നത്. കാരണം അത്രത്തോളം അമ്മ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നുള്ള കാര്യം ആര് വിശ്വസിച്ചില്ലെങ്കിലും അവർക്ക് അനുഭവങ്ങളുണ്ട്. ഒരനുഭവമാണല്ലോ ഏറ്റവും വലുത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു വ്യക്തിയുടെ സാക്ഷ്യം ഒരുപാട് പേർക്ക് അനുഗ്രഹമായിട്ട് തീരട്ടെ. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്കും ഇനി ഭാവിയിൽ കേൾക്കാനിരിക്കുന്നവർക്ക് അഭിഷേകമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.